ലോട്ടറി തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിന്റെ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോട്ടറി തൊഴിലാളികൾ ജില്ലാ ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സമരത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ലോട്ടറി തൊഴിലാളികളോട് പുലർത്തുന്ന വളരെ ശത്രുതാപരമായ സമീപനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി കടന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളുടെ സുവർണ കാലഘട്ടമായി. അന്ന് കേരളത്തിലെ കാരുണ്യ എന്ന് പറയുന്ന ലോട്ടറി പദ്ധതി അവതരിപ്പിച്ച് ലോട്ടറിയെ പരമാവധി ജനകീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്നത്. ലോട്ടറി പരമാവധി എടുക്കുവാൻ ജനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി.
ലോട്ടറി തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിന്റെ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് All Kerala Lottery Agents and Sellers Congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോട്ടറി തൊഴിലാളികൾ ജില്ലാ ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ലോട്ടറിയെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചതെങ്കിൽ പിണറായി സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കാനാണ് ലോട്ടറിയെ ഉപയോഗിക്കുന്നതെന്നും വി എസ് ജോയ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കനകൻ വള്ളിക്കുന്ന് അധ്യക്ഷനായിരുന്നു. സുരേഷ് ബാബു താനൂർ, ജില്ലാ ഭാരവാഹികളായ കെ ടി ഗീത, ശശിധരൻ പൊന്നാനി, സജീവൻ താനൂർ, കുഞ്ഞുമുഹമ്മദ് തവനൂർ, ഷലീജ് കുറ്റിപ്പുറം, കൂടേരി ചന്ദ്രൻ, ഒ രാധാകൃഷ്ണൻ തിരൂർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.